എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ചേട്ടായിക്ക് ചിക്കൻ വേണമല്ലോ. അപ്പോൾ ചിക്കൻ ഒരു ഉഡായിപ്പ് കറി വെച്ചിട്ടുണ്ട്. സ്പ്രിങ് ഓണിയൻ, ഗ്രീൻ പീസ്, പിന്നെ ഉണക്കല്ല കേട്ടോ, പച്ച ഒക്കെ ഇട്ട് ചിക്കൻ മസാലയൊക്കെ ഇട്ട്. അവൻ പറഞ്ഞു ഡ്രൈ ആയിട്ട് ഉണ്ടാക്കണ്ട അമ്മ, ഇത്തിരി ചാറായിട്ട്. അപ്പോൾ ചിക്കൻ കറി. പിന്നെ കൂണ്, ഇത് അവന് ഭയങ്കര ഇഷ്ടമാണ് കൂണ്. അപ്പോൾ കൂണിന്റെ ഇത് വലിയ വലിയ കൂണുകളൊക്കെ ഞാൻ എടുത്ത് അത് നടു പൊളിച്ചിട്ടുണ്ട്. ചെറിയ കൂണ് അങ്ങനെ തന്നെ. പിന്നെ മോര് കറി, കോട്ടയം സ്പെഷ്യൽ മോര് കറി, നല്ല കായപ്പൊടിയും ഉലുവപ്പൊടിയൊക്കെ ഇട്ടുള്ള മോര് കറി. പിന്നെ ചോറ് ഊറ്റിയിട്ടില്ല, വെള്ളമുണ്ട്. അപ്പോൾ ഇനി ചോറ് ഊറ്റണം. പിന്നെ പഴയ കുറച്ച് ബീൻസ് തോരനൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ തട്ടും. പിന്നെ കുറച്ച് പരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ളൂ. അപ്പോൾ okay, tata tata, bye bye.